മക്ക KMCC media വിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കോഴിക്കോട് വലിയ ഖാദി കാസിം തങ്ങളെയാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, ഈ വർഷത്തെ ഹജ്ജിന്റെ അനുഭവങ്ങളും തങ്ങളോട് ചോദിച്ചറിയാം. അസ്സലാമു അലൈക്കും. എങ്ങനെയുണ്ടായിരുന്നു ഈ വർഷത്തെ ഹജ്ജിന്റെ അനുഭവം ഒന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചെന്നുള്ളത്?
ഹജ്ജിന്റെ ഈ വർഷത്തെ അനുഭവം എന്നുള്ളത്, ഒന്ന് കഠിനമായ ചൂട്, അത് ഹാജിമാരെ നല്ലോണം ബാധിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. 51 52 ഡിഗ്രിയാണ് അറഫയിലെ ചൂട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം ഈ വർഷം ഇവിടുത്തെ ഗവൺമെന്റിന്റെ നിയന്ത്രണം നമ്മുടെ ഈ പ്രവർത്തകരായ KMCC പോലത്തെ പ്രവർത്തകർക്ക് അറഫയിലോ മിനയിലോ എത്തിപ്പെടാനുണ്ടായ പ്രയാസം അത് ഹാജിമാരെ നന്നായി ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കൂട്ടം തെറ്റിയെങ്കിലും പിന്നീട് നമ്മുടെ പ്രവർത്തകർക്ക് അവിടെ എത്താൻ സാധിച്ചത് നമ്മുടെ കേരള ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പിന്നെ ഉപകാരപ്രദമായി എന്നുള്ളതാണ്. ഒരുപാട് പിന്നെ ആളുകൾക്ക് നമ്മുടെ പ്രവർത്തകരുടെ ഈ സേവനം കൊണ്ട് അവർക്ക് റൂമിലെത്താൻ സാധിച്ചതും പിന്നെ വഴി അറിയാതെ പ്രയാസപ്പെട്ടവർക്ക് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിക്കാൻ സാധിച്ചതും അതോടൊപ്പം തന്നെ വെള്ളം മറ്റു ഒന്നും ഭക്ഷണം ലഭിക്കാത്തവർക്ക് ഏറെ സഹായകരമായി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാലും മുൻകാലങ്ങൾ അപേക്ഷിച്ച് പറയും, നമ്മൾ അനുഭവത്തിലില്ലെങ്കിലും കേട്ടതും പറഞ്ഞതനുസരിച്ച് ഇതിനേക്കാൾ സൗകര്യപ്രദമായിട്ട് അറഫയിലും മിനയിലൊക്കെ പ്രവർത്തകർക്ക് സേവിക്കാൻ സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അത് ഈ പ്രാവശ്യം സാധിച്ചില്ല എന്നുള്ളത്, അതും അതിന്റെ കഠിനമായ ചൂടും ഈ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഒരു കഠിനമുള്ള ഒരു ഹജ്ജ് തന്നെയായിരുന്നു എന്നാണ് ഈ ഹജ്ജിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഓക്കെ, ഇനി വരും വർഷങ്ങളിൽ പിന്നെ ഇനി വരുന്ന ഹാജിമാർക്ക് എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് പിന്നെ ഖാദി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്?
ഹജ്ജ് ഒന്ന് ആഫിയത്തും ആരോഗ്യമുള്ള സമയത്ത് ഹജ്ജിന് വരണമെന്നുള്ളത് തന്നെ. മറ്റൊന്ന്, ഈ ഹജ്ജിന് വേണ്ടി നാട്ടിൽ നിന്ന് വരുന്ന നമ്മുടെ പ്രായമുള്ള പ്രത്യേകിച്ച് സഹോദരിമാർ മഹറമില്ലാതെ വരുന്നവർ അതിന് നിയന്ത്രണ വിധേയമാക്കേണ്ടതുണ്ട്. കാരണം മഹറമില്ലാത്തൊരു യാത്ര എന്നുള്ളത് ചെറിയായിട്ടും നമുക്ക് അതിനെ സംബന്ധിച്ച് പറയാനുണ്ട്. അതോടൊപ്പം ഇവിടെ വന്നാൽ അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ, അവർക്കൊരു സഹായമില്ല, മാത്രമല്ല ഒരു പ്രയാസം പറയാനാളില്ലാത്ത ഒരു വലിയ ഒരു ഗതികേട് ഈ മഹറമില്ലാത്ത യാത്ര കൊണ്ട് സാധ്യമാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ KMCC ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ തന്നെ ആവശ്യപ്പെടാറുള്ളത് മഹറമില്ലാത്ത യാത്ര അനുവദിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കഴിവതും മഹറമോടുകൂടി യാത്ര പുറപ്പെടുക, ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടുകൂടി അങ്ങനെ യാത്ര വന്ന് ഹജ്ജിന്റെ പൂർണ്ണമായ നിർവഹണത്തിന് അത് അനിവാര്യമാണെന്നാണ് മനസ്സിലാകുന്നത്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് തന്നെ പൂർണ്ണമായിട്ടുണ്ടോ എന്ന് സംശയിക്കപ്പെടുക. കാരണം ചിലരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതിന്റെ പരിപൂർണ്ണ രൂപം എത്തിയില്ലെങ്കിലും ചിലരൊക്കെ മിനായിൽ പിന്നെ കല്ലെറിയാൻ എത്താൻ സാധിക്കാത്തവരുണ്ട്, മുസ്തലിഫെ രാ പാർക്കാത്തവരുണ്ട്, അപ്രകാരം അറഫയിൽ എത്തി അറഫൈന്റെ എൻഡിലുള്ളിൽ എത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ മിനായിൽ താമസിക്കേണ്ട സമയത്ത് അവർ അസീസിയിൽ വന്ന് താമസിച്ച ആളുകളുണ്ട്. ഒക്കെ ഈ പ്രാവശ്യം അനുഭവത്തിൽ നമുക്ക് മനസ്സിലായ കാര്യമാണ്. ഒരു ഹജ്ജ് കമ്മിറ്റിയുടെ യാത്ര എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അമീർമാരൊന്നും ഇല്ലാത്തതുകൊണ്ട് വരുന്നവരുടെ കൂട്ടത്തിൽ അങ്ങനെ അത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ആളുകളും ഉണ്ടാവില്ല ഒരു പക്ഷേ. മാത്രമല്ല ഒരു 200 ആൾക്ക് ഒരു ഖാദിമി എന്നുള്ള നിലക്കാണ് അവിടുന്ന് ഹജ്ജിന് പുറപ്പെടുമ്പോൾ. ആഴ്ച 2 ഫ്ലൈറ്റിലായിരിക്കും ചിലപ്പോൾ ഈ ആളുകൾ ഉണ്ടാവുക. അതും ഒരു അശാസ്ത്രീയാണ്. ഒരു അങ്ങനെ പറഞ്ഞയക്കുന്ന ഒരാൾക്ക് ആ ട്രെയിനർമാർ ഖാദിമീങ്ങളെ പറഞ്ഞയക്കുന്നവർക്ക് ഒന്ന് നല്ലൊരു അറിവ് എല്ലാ വിഷയത്തിലും ഉണ്ടായിരിക്കണം, ഇവിടെ ഭാഷാപരമായിട്ടുണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ബോധ്യമുള്ളവരായിരിക്കണം. അതോടൊപ്പം ഒരു 100 ആളുകൾക്കെങ്കിലും ഒരാൾ എന്ന നിലയിൽ ഒരു അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റിന്റെ ഒരാളെ മുഴുവൻ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരാൾ ഉണ്ടായിരിക്കുക എന്നുള്ളതൊക്കെ വളരെ അനിവാര്യമാണ്. ഇത്രയൊക്കെ നിർദ്ദേശിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്.
അതുപോലെ നമ്മൾ ഇപ്രാവശ്യം മക്ക KMCC 200ഓളം ഹജ്ജാജിമാരെ തവാഫും സയ്യൊക്കെ ചെയ്തിട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് അതിനൊക്കെ നിനക്ക് പ്രതികരിക്കാനാണ്?
അൽഹംദുലില്ലാ, ഇത് ഈ സേവനം തന്നെയാണല്ലോ ഇപ്പോൾ ഈ KMCC സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മക്ക KMCC സംബന്ധിച്ചിടത്തോളം അവർക്ക് ദുന്യവിയായ ഒരു നേട്ടമൊന്നുമില്ലെങ്കിലും ഉഖ്റവിയായി ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രാധാന്യമാണല്ലോ അത്. അത് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതും. ഒരുപാട് ആളുകൾക്ക് വീൽ ചെയറിൽ ഉന്തിക്കൊണ്ടും അതുപോലെ തന്നെ കൈ പിടിച്ചുകൊണ്ടും അവരെ സഹായം ചെയ്യുക എന്നുള്ളത് ഇതിനത്ര ഒരു ഉപകാരപ്രദമായ അല്ലെങ്കിൽ അള്ളാഹിന്റെ പ്രതിഫലം ലഭ്യമാകുന്ന മറ്റൊന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കുന്നു. അൽഹംദുലില്ലാ, അതിനെ സേവനത്തിന് സർവശക്തനായ റബ്ബ് അർഹിക്കുന്ന പ്രതിഫലം അവർക്കൊക്കെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാഹ്.